അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
പാലക്കാട് ജില്ലയിലെ pattambi യിൽ അറുപതുകളിലാണ് സെൻട്രൽ ഓർച്ചാർഡ് സ്ഥാപിതമാകുന്നത്. വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും മെച്ചപ്പെട്ട വിത്തുകൾക്കും നടീൽ വസ്തുക്കൾക്കുമായി ആളുകൾ സമീപിക്കുന്ന സ്ഥാപനമായിരുന്നു pattambi സെൻട്രൽ ഓർച്ചാർഡ്. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വിവിധ കാരണങ്ങളാൽ അവഗണന നേരിട്ട സെൻട്രൽ ഓർച്ചാർഡിന്റെ പ്രതാപം വീണ്ടെടുത്ത് പ്രശസ്തിയിലേക്ക് ഉയർത്തുകയും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കർഷകർക്ക് നല്ല വിത്തിനങ്ങൾക്കും നടീൽ വസ്തുക്കൾക്കും ആശ്രയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ബൃഹത് പദ്ധതിക്കാണ് ഇപ്പോൾ തുടക്കമാകുന്നത്. വിളകളും അവയുടെ കൃഷിരീതിയും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനും അവരിൽ കാർഷിക അവബോധം സൃഷ്ടിക്കുന്നതിനും അതോടൊപ്പം തന്നെ സർക്കാരിനു കൂടുതൽ വരുമാനം ഉണ്ടാക്കുവാനും സഹായിക്കുന്ന നൂതന ആശയമായ ഫാം ടൂറിസവും സ്ഥാപനത്തിൽ ആരംഭിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനായി ബജറ്റിൽ അഞ്ചു കോടി രൂപ അനുവദിച്ചു. ഭരണാനുമതി ലഭിക്കുകയും ടെൻഡർ പൂർത്തിയാവുകയും ചെയ്തതോടെയാണ് നിർമ്മാണത്തിന് തുടക്കമാകുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കും. ഇതിനു മുന്നോടിയായി മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ സ്വാഗത സംഘ യോഗം ചേർന്നു.
മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തോളമായി നമ്മുടെ സെൻട്രൽ ഓർച്ചാർഡ് വലിയ വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കാതെ ഇങ്ങനെ സ്റ്റാഗ്നന്റായി കിടക്കുകയാണ്. അതിനെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് കൂടി ഗുണമുള്ള രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി നമ്മൾ നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനാവശ്യമായ ഫണ്ട് ലഭ്യമാകാത്തതുകൊണ്ട് കുറച്ച് കാലതാമസം നേരിട്ടെങ്കിലും ആ ഫണ്ട് ലഭ്യമാക്കാൻ നിരന്തരമായ നമ്മുടെ ശ്രമം ഉണ്ടാവുകയും pattambi മണ്ഡലത്തിലേക്ക് ബഡ്ജറ്റിൽ അനുവദിച്ച ഫണ്ടിൽ അഞ്ചു കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. അത് ഭാവിയിൽ നമുക്കറിയാം, നിലവിലുള്ള സെൻട്രൽ ഓർച്ചാർഡിനെ നവീകരിക്കുകയും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പൊതുജനങ്ങൾക്ക് വന്ന് കൃഷിയെ അടുത്തറിയാനും കാണാനും അനുഭവിക്കാനും കഴിയുന്ന രീതിയിലേക്ക് മാറുകയും ഒപ്പം തന്നെ പൊതുജനങ്ങൾക്ക് വന്നിരിക്കാനും ഈ ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഇണങ്ങിച്ചേരാനൊക്കെ കഴിയുന്ന രീതിയിൽ ഒരു ഫാം ടൂറിസത്തിന്റെ സാധ്യത കൂടി കണക്കിലാക്കിക്കൊണ്ടാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. കൃഷി വകുപ്പും അതുപോലെ തന്നെ കൃഷി വകുപ്പിന്റെ കീഴിലുള്ള കെ എൽ ഡി സിയും ഇതിന്റെ ഡെവലപ്മെന്റ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഇത് വന്ന് ഉദ്ഘാടനം ചെയ്യണം, നിർമ്മാണ ഉദ്ഘാടനം ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായി ഈ വരുന്ന ഇരുപത്തിനാലാം തീയതിയാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്.
കൃഷിയോട് താൽപര്യമുള്ളവർക്ക് കലവറയാണ് pattambi യിലെ സെൻട്രൽ ഓർച്ചാർഡും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇരുപത്തിയാറ് ഏക്കർ പറമ്പും. പച്ചക്കറി, ഫലവൃക്ഷങ്ങൾ, അലങ്കാര സസ്യങ്ങൾ, ഔഷധ സസ്യങ്ങൾ തുടങ്ങി വൈവിധ്യങ്ങളായ ഇനങ്ങൾ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്രയമാണിവിടം. ചെടികളുടെ പരിപാലനത്തിനായി അഞ്ച് പോളി ഹൗസുകൾ അടക്കമുള്ള സൗകര്യം ഇവിടെയുണ്ട്. പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഇടമായി സെൻട്രൽ ഓർച്ചാർഡ് മാറും എന്നാണ് പ്രതീക്ഷ.